ധ്യാനപീഠചിന്തകൾ ധ്യാനപീഠചിന്തകൾ എ ഡിവോഷണൽ തോട്ട് ഫോർ വർഷിപ്പ് നമ്മുടെ കർത്താവൻ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠചിന്തയിലേക്ക് സ്വാഗതം ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തര പിതാവായ ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ പകർന്നിരിക്കുന്ന ഈ അനുഗ്രഹീത സമയത്ത് നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ഇരുമ്യ പ്രവാചകൻ്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തി നാലാം വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു ബുക്ക് ഓഫ് ജെറമിയ ചാപ്റ്റർ ടെൻ വേർഡ്സ് ട്വൻറ്റി ഫോർ യഹോവേ ഞാൻ ഇല്ലാതായി പോകാതിരിക്കേണ്ടതിന് നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടെയത്രേ ശിക്ഷിക്കണമേ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണ് അവിടുന്ന് എന്നെ ശിക്ഷിക്കണമേ ആ ശിക്ഷയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു വാക്ക് അദ്ദേഹം ചേർത്ത് പറയുകയാണ് എന്നെ കോപത്തോടെ ശിക്ഷിക്കരുത് ന്യായത്തോടെ ശിക്ഷിക്കണം അപ്പോൾ ദൈവത്തിൻ്റെ ശിക്ഷയുടെ രണ്ട് തലങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് എന്താണ് ഇവിടെ ഭക്തൻ പറയുന്നത് യഹോവേ അങ്ങ് എന്നെ ന്യായത്തോടെ ശിക്ഷിക്കണം എന്താണ് അതിൻ്റെ കാരണം പറയുന്നത് ഞാൻ ഇല്ലാതായി പോകാതിരിക്കേണ്ടതിന് അപ്പോൾ ഇല്ലാതായി പോകാതിരിക്കണമെങ്കിൽ ഏത് നിലയിൽ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഏത് നിലയിൽ ശിക്ഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറയുകയാണ് ഞാൻ ഇല്ലാതായി പോകാതിരിക്കേണ്ടതിന് എന്നെ ന്യായത്തോടെ ശിക്ഷിക്കണം എന്നാൽ കോപത്തോടെ എന്നെ ശിക്ഷിക്കരുത് അപ്പോൾ ദൈവത്തിൻ്റെ ശിക്ഷയുടെ രണ്ട് പ്രത്യേകത അവിടെ കാണുവാൻ കഴിയുന്നു ദൈവം കോപത്തോടെ ശിക്ഷിക്കുന്നു ന്യായത്തോടെ ശിക്ഷിക്കുന്നു എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം കാണുവാൻ കഴിയുന്നത് ദൈവവചനത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ദൈവം എവിടെയൊക്കെ കോപത്തോടെ ശിക്ഷിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ആരെ ശിക്ഷിച്ചോ അവർ എന്ന നശിച്ച് പോയിട്ടുണ്ട് ദൈവത്തിൻ്റെ കോപം നിരവധി തവണ അനേക ആളുകളുടെ മേൽ നിബന്ധിച്ചിട്ടുണ്ട് അവിടെയെല്ലാം അവർ എന്നേക്കുമായി ഈ ലോകത്തു നിന്ന് മാറ്റപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് അങ്ങനെയുള്ള അനേക ചരിത്രങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് വിശേഷ്യ ഇസ്രയോ മക്കളുടെ മരുഭൂമി പ്രയാണത്തിൽ പരിശോധിച്ചാൽ എത്രയോ തവണ ദൈവത്തിൻ്റെ കോപം ആ ജനത്തിൻ്റെ മീതെ വന്നപ്പോൾ ദൈവം അവരെ സംഹരിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നാൽ ഇവിടെ ഈ ഭക്തം പറയുകയാണ് യഹോവയെ അവിടുന്ന് ഞാൻ ഇല്ലാതെ പോകാതിരിക്കേണ്ടതിന് എന്നെ കോപത്തോടെ ശിക്ഷിക്കരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിൽ ഇങ്ങനെ പറയട്ടെ ദൈവത്തിൻ്റെ കോപത്തിനു മുമ്പാകെ ശിക്ഷ ഏറ്റുവാങ്ങപ്പെടേണ്ട ഒരു കൂട്ടം ആളുകളായിരുന്നു ഞാനും നിങ്ങളും എന്നാൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ വാക്കോട് ചേർത്ത് പറഞ്ഞാൽ ദൈവമേ അങ്ങ് കോപത്തോടെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും ഈ സന്നിധിയിൽ ഇങ്ങനെ നിൽക്കേണ്ടിവനല്ല ദൈവത്തിൻ്റെ കോപത്തിനു മുമ്പാകെ ഞാൻ തീർച്ചയായിട്ടും നശിച്ച് നിത്യ നരകത്തിലേക്ക് പോകേണ്ടിവനാണ് എന്നാൽ ന്യായത്തോടെ ശിക്ഷിക്കണം എന്ന് ഇവിടെ ഭക്തൻ ആവശ്യപ്പെടുകയാണ് ന്യായത്തോടെ ശിക്ഷിക്കുമ്പോൾ അത് പെട്ടെന്നുള്ള ശിക്ഷാവധി ദൈവ ന്യായത്തോടെ ശിക്ഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ദൈവം എന്നെ കൃത്യമായിട്ട് ശിക്ഷിക്കുകയാണ് എന്നാൽ കോപത്തോടെ ശിക്ഷിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ കോപത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വായിക്കുന്നത് അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും എന്നാണ് അതുകൊണ്ട് ദൈവത്തിൻ്റെ കോപത്തിൻ്റെ ശിക്ഷാവധി എന്ന് പറയുന്നത് അത് പെട്ടെന്ന് സംഭവിക്കുന്നതാണ് ന്യായത്തോടെ ശിക്ഷിക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ പരിശോധിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ദൈവത്തിനെതിരായുള്ള പ്രവൃത്തികളെ മനസ്സിലാക്കി ദൈവം ശിക്ഷിക്കുന്ന ശിക്ഷയാണ് അങ്ങനെങ്കിൽ ഇവിടെ ഈ ഭക്തം പറയുന്നത് ദൈവ എന്നെ ന്യായത്തോടെ അത്ര ശിക്ഷിക്കണമേ എന്നെ കോപത്തോടെ ശിക്ഷിക്കരുതേ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻറെ കോപത്തിനു മുമ്പാകെ എനിക്ക് ഒരിക്കൽ പോലും പിടിച്ചു നിൽക്കുവാൻ കഴിയയില്ല അവിടുന്ന് എന്നെയും കോപത്തോടെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ അക്ഷണത്തിൽ നശിച്ചു പോകുമായിരുന്നു എന്നാൽ ദൈവം ന്യായത്തോടെ ശിക്ഷിക്കുന്ന ദൈവമാണ് എന്നാൽ നമ്മോടുള്ള ബന്ധത്തിൽ നിന്നും പ്രഭാതത്തിൽ നിന്ന് ചിന്തിക്കുക ദൈവം ന്യായത്തോടെ ശിക്ഷിച്ചിരുന്നെങ്കിലും ഞാനും നിങ്ങളും തീർച്ചയായിട്ടും നിത്യമായ നരകത്തിലേക്ക് പോകുമായിരുന്നു കാരണം ദൈവത്തിൻ്റെ മുമ്പാകെ ന്യായമായിട്ട് ചിന്തിച്ചാൽ ഒരിക്കൽ പോലും യാതൊരു നന്മയും പറയുവാനായിട്ട് നമുക്കില്ലായിരുന്നു നിത്യമായിട്ടും ദൈവത്തിൽ നിന്ന് അകന്ന് പാപം ചെയ്ത് ദൈവദേശം നഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നവരായിരുന്നു നാം ഓരോരുത്തരും എന്നാൽ ഈ രണ്ട് ശിക്ഷതിയും നമ്മുടെ മേൽ വരാതെ സ്വർഗത്തിലെ ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ നാം ഇല്ലാതായി പോകാതിരിക്കേണ്ടതിന് നാം അനുഭവിക്കേണ്ടിയിരുന്ന നമ്മുടെ മേലുണ്ടായിരുന്ന ദൈവത്തിന്റെ ശിക്ഷ മുഴുവൻ സ്വന്തപുത്രന്റെ മേൽ ദൈവമാക്കി വെച്ചു കാൽവറയിലെ കൊലമരത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ നമുക്ക് പകരമായി ക്രൂശൽ തകർത്ത് കളഞ്ഞുകൊണ്ട് നമ്മുടെ മേലുണ്ടായിരുന്ന ശിക്ഷാവിധി മുഴുവൻ നിത്യ നരകത്തിന്റെ വേദന മുഴുവൻ സ്വന്തപുത്രന്റെ മേൽ ചുമത്തിയ ദൈവത്തിന്റെ സ്നേഹം ഇന്ന് രാവിലെ കാലം ഇവിടെ ഈ ഭക്തനോട് നമുക്കും പറയാനായിട്ട് കഴിയും ദൈവമേ അങ്ങ് ഞങ്ങളെ കോപത്തോടെ ശിക്ഷിച്ചില്ല അങ്ങ് ന്യായത്തോടെയും ശിക്ഷിച്ചില്ല ഞങ്ങളുടെ മേൽ വരേണ്ടിയിരുന്ന ശിക്ഷാവിധി മുഴുവൻ സ്വന്തം മൂത്രൻ്റെ മേൽ വെച്ചുകൊണ്ട് ഞങ്ങളെ ആ ശിക്ഷാവിധി നിന്ന് മോചിപ്പിച്ചല്ലോ ഇന്ന് രാവിലെ കാലം ആ വലിയ കൃപയെ നന്ദിയോടെ ഓർത്ത് നമ്മുടെ ദൈവത്തിന് നമുക്ക് മഹത്വം കൊടുക്കാം നമ്മുടെ മേലുണ്ടായിരുന്ന ശിക്ഷാവിധിയെ മാറ്റി നമുക്ക് ദൈവശ്രേധിയിലേക്ക് വരുവാൻ പ്രാഗൽഭ്യം തന്ന് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും തന്ന് ശ്രേഷ്ഠകരമായ അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവന്ന ദൈവത്തിന് സർവമഹത്വം അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം അവിടുത്തെ പൊരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ ആമേ കാനായി തീർന്നിടട്ടെ കാൽവരിച്ചോ നിങ്ങളുടെ സ്നേഹിതനം ശ്രീ യേശുനാഥൻ നിത്യ സ്നേഹിതനായിടട്ടെ വരൂ നി മടങ്ങിവരൂ നി സൃഷ്ടാവിലേക്ക് മടങ്ങിവരൂം വന്നിടുക നിന്ദക്ഷകൻ നിനക്കായി കാത്തിരിപ്പു നീ വേഗം വന്നിടുക നിന്ദക്ഷകൻ നിനക്കായി കാത്തിരിപ്പു